ശാന്തൻപാറ പള്ളിക്കുന്നിൽ കമ്പിവടി ഉപയോഗിച്ച് യുവാവിന്റെ തലക്കടിച്ചു. വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ഉണ്ടായ വാക്കുതർക്കത്തെ തുടർന്നാണ് ആക്രമണം. പള്ളിക്കുന്ന് വാഴേപ്പറമ്പിൽ ബിജുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ പുത്തടി സ്വദേശികളായ രണ്ടുപേരെ ശാന്തൻപാറ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാന പ്രതി ഒളിവിലാണ്. ശാന്തൻപാറ പള്ളിക്കുന്നിൽ വെച്ച് വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെ തുടർന്ന് യുവാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. പുത്തടി സ്വദേശികളായ രൂപൻ, ഇയാളുടെ ബന്ധു മുരുകൻ എന്നിവരെയാണ് ശാന്തൻപാറ CI S സരലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. മർദ്ദനത്തിൽ പരിക്കേറ്റ വാഴേപ്പറമ്പിൽ ബിജു തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓഗസ്റ്റ് 15-ന് രാവിലെ രൂപന്റെ സഹോദരൻ മോഹനനും ബിജുവും തമ്മിൽ ചേരിയാർ പള്ളിക്കുന്ന് റോഡിൽ വെച്ച് വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് പ്രതികൾ ബിജുവിനെ പള്ളിക്കുന്നിൽ വെച്ച് കമ്പിവടി കൊണ്ടടിച്ചു. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ബിജുവിനെ നാട്ടുകാർ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന ബിജുവിനെ കഴിഞ്ഞ ദിവസം വാർഡിലേക്ക് മാറ്റി. ഒന്നാം പ്രതി മോഹനൻ ഒളിവിലാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Kambammettu.